എന്നെ കണ്ടപ്പം തന്നെ ചില ആളുകൾക്ക് മനസ്സിലായി കാണും, ഞാനാണ് ചേനത്തണ്ടൻ, വട്ടക്കൂറ, കണ്ണാടി വരയൻ, അണലി എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഒരു വിഷപ്പാമ്പ്. ഇത്രയും വിഷപ്പാമ്പുകളുണ്ടായിട്ടും ഞാൻ എന്തിനാടാ അപ്പം പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കടിയേറ്റ് മരിക്കുന്നത് ഞാൻ കടിച്ചിട്ടാണ്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും അപകടകരയായിട്ടുള്ള 4 പാമ്പുകളിൽ ഒരാളാണ് ഞാൻ. ഇതെന്തിനാണ് ഇപ്പം പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കാര്യം ഈ ഒരു സെപ്റ്റംബർ, ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസത്തിലാണ് സംഗതി എൻ്റെ ആ ഒരു ഡെലിവറി ടൈമും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഞാൻ ഈ ഭക്ഷണമൊക്കെ തേടി പുറത്തും കാര്യങ്ങളൊക്കെ ഇറങ്ങും. അപ്പം എൻ്റെ മുന്നിലൊന്നും വന്ന് പെടരുത്. അതുകൊണ്ട് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കേട്ടോളണം. ഇത്രയും പാമ്പുകളുണ്ടായിട്ടും എന്നെ ചിലർക്കൊക്കെ ഞാനൊരു പെരുമ്പാമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വന്ന് തോണ്ടാനും പിടിക്കാനുമായിട്ട് നോക്കും. അവന്മാർക്കൊക്കെ നല്ല എട്ടിൻ്റെ പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. അവന്മാരൊക്കെ പല ആൾക്കാരും ഇന്ന് പടമായിട്ട് ഭിത്തിയിൽ ഒട്ടിയിരിക്കുന്നെന്നുള്ള കാര്യം നിങ്ങൾ ആരും മറന്നുകൊണ്ട്. മറ്റുള്ള പാമ്പുകളെ പോലെ പേടിച്ച് നിങ്ങളൊക്കെ ആയിട്ട് അകന്ന് നിങ്ങളെ കാണുമ്പോൾ അപ്പോഴേ അങ്ങ് ഓടിപ്പോണ ജാതിയൊന്നും അല്ല ഞാൻ. ഞാനും എൻ്റെ പിള്ളേരെന്ന് പറയുന്നത് ഡബിൾ സ്ട്രോങ് ആണ്, നല്ല ധൈര്യശാലികളാണ്. എന്നെ തോണ്ടണം പിടിക്കണം അങ്ങനെ ഒന്നുമില്ല. നമുക്ക് തോന്നിയ അപ്പോഴേ കയറി കടിക്കും. എസ് ആകൃതിയിൽ ഇങ്ങനെ വളഞ്ഞ് 360 ഡിഗ്രിയിൽ വരെ തിരിഞ്ഞ് കടിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് നമുക്കുണ്ട്. പിന്നെ നമ്മളെ പ്രസവിക്കുന്ന പാമ്പാണെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. എങ്കിലും മുട്ട ഞാൻ സംഗതി അതരത്തിൽ സൂക്ഷിച്ച് വെച്ച് മുട്ട വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങളാണ് പുറത്തു വരുന്നത്. കുഞ്ഞുങ്ങളാണെന്ന് വിചാരിച്ച് അവന്മാരെ തോണ്ടാനായിട്ട് പോവരുത്. അവന്മാർ കുഞ്ഞുനാളിൽ തന്നെ നല്ല വിഷവും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് പുറത്തു വരുന്നത്. ഒറ്റക്കടിയിൽ 40 മില്ലിഗ്രാം മുതൽ 70 മില്ലിഗ്രാം വരെ ഒറ്റ കുത്തിൽ നിങ്ങളുടെ ശരീരത്തിലോട്ട് കുത്തി വയ്ക്കാനായിട്ട് എനിക്ക് പറ്റും. ഏറ്റവും നീളം കൂടിയ വിഷപ്പല്ലുള്ളത് സംഗതി എനിക്കാണ് കേട്ടാ. പിന്നെ എന്നെ തിരിച്ചറിയാനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒറ്റ പാറ്റേണിൽ തന്നെ ദീർഘ വൃത്താകൃതിയിലുള്ള വളയങ്ങളും ത്രികോണ ആകൃതിയിലുള്ള തലയും നല്ല തടിച്ച ശരീരവും വലിയ കണ്ണും അതോടൊപ്പം തന്നെ നീണ്ട ചെറിയ വാലും, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ അടയാളങ്ങൾ. ഇത് കണ്ട് നിങ്ങൾ അണലിയാണ് ഞാനാണെന്ന് നിങ്ങൾക്ക് ഉറപ്പാവുകയാണെങ്കിൽ പിന്നെ എന്നെ ചെറിയ കമ്പ് കൊണ്ട് തോണ്ടാനും പിടിക്കാനൊന്നും ആയിട്ട് വരരുത്. വന്നാൽ അടുത്ത ഓണം ഉണ്ടൂല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുത്ത നല്ല സുരക്ഷിതമായിട്ടുള്ള പാമ്പ് പിടുത്തക്കാരെ അറിയിച്ച് പിടിക്കാനായിട്ട് നോക്കണം. പിന്നെ എൻ്റെ കടിയേറ്റ രക്ഷപ്പെടാനായിട്ടുള്ളൊരു കാര്യവും ഞാൻ പറഞ്ഞുതരാം. കടിയേറ്റ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തണം. കാരണം ഡയാലിസിസും മറ്റെന്തൊക്കെയാ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തണം. ഒരിക്കലും പേടിക്കരുത്. കാരണം എൻ്റെ വിഷം നേരെ ചെന്ന് കയറുന്നത് രക്തചംക്രമണ വ്യവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ പേടിച്ചാൽ രക്തോട്ടം വർദ്ധിക്കും, പെട്ടെന്ന് തന്നെ മരണം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ പരിസരങ്ങളും മറ്റുമൊക്കെ സൂക്ഷിച്ച് വൃത്തിയാക്കിയൊക്കെ ഇടണം. അതോടൊപ്പം തന്നെ ഈ ഓട്, കല്ല്, ഉണങ്ങിയ ഇലകൾ ഇതൊക്കെ കൂടുന്ന സ്ഥലങ്ങളിൽ ഞാനും എൻ്റെ പിള്ളേരും ഒരുപാട് കൂടുതലായിട്ട് വരും. അപ്പം ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പം അഡ്വാൻസ് ഒരു ഓണാശംസകളും കൂടെ പറയാണ്. പ്രത്യേകിച്ച് ആദ്യമേ പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോണ്ട. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെയാണ് എൻ്റെ ആ ഒരു ഡെലിവറി ടൈമും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അത്രേ ഉള്ളൂ.